പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Quran Vayanayile Madhuraanubhavangal എന്ന ഈ ഖുർആൻ സംഗമത്തിലെ ഉദ്ഘാടകൻ നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ഡോക്ടർ TM Thomas Isaac ഇവിടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗമായ ISM കേരളത്തിനകത്തും പുറത്തും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അനൗപചാരിക ഖുർആൻ പഠനവേദിയായ QHLSൻ്റെ പഠിതാക്കളുടെ സംഗമത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ശ്രദ്ധേയമായ ഒരു സെഷനാണ് ഈ ഖുർആൻ സംഗമം. ഈ പ്രതികൂലമായ സാഹചര്യത്തിലും ഇവിടെ കൃത്യമായിട്ട് തന്നെ എത്തിച്ചേർന്ന മന്ത്രി തോമസ് ഐസക്കിന് ISMൻ്റെ എല്ലാ കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, KNM Alappuzha ജില്ലാ പ്രസിഡന്റ് PK Muhammad Madani, Nisar Olavanna, ഇവിടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മറ്റു ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വൈകിയ വേളയിൽ ഞാൻ അധികമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആദ്യം വൈകിയതിന് മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെ പല സഹപ്രവർത്തകരും നേരത്തെ ഇവിടെ വന്നിരുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നു. ചില വളരെ പ്രധാനപ്പെട്ട യോഗങ്ങൾ പങ്കെടുക്കാനുണ്ടായതുകൊണ്ട് ഇങ്ങനെ ഓരോ പരിപാടി വൈകി വൈകി ഇനിയും പരിപാടികൾ ബാക്കിയുണ്ട്. കാരണം ഞാനിപ്പോൾ അപൂർവമായിട്ടാണ് ആലപ്പുഴ വരാൻ കഴിയുന്നുള്ളൂ, അത്രയേറെ തിരക്കുണ്ട്. അതുകൊണ്ടാണ് വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു സാംസ്കാരിക അന്തരീക്ഷത്തെയാണ് നമ്മളിന്ന് അഭിമുഖീകരിക്കുന്നത്. ഏറ്റവും അവസാനം ഉണ്ടായ സംഭവം എടുത്തിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ വിജയം ഒരാൾക്ക് പോലും ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ അമേരിക്കൻ വൻകരയിലെത്തിയ മാർപ്പാപ്പ അറിയാതെ പറഞ്ഞുപോയി, ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ലെന്ന്. കാരണം അതിന് തൊട്ടു മുമ്പാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്, ഒരൊറ്റ മുസ്ലിമിനെയും അമേരിക്കയിലേക്ക് ഇനി കടത്തത്തില്ല. അവിടെ അമേരിക്കയിലുള്ളവരെല്ലാം പ്രത്യേകം രജിസ്റ്റർ ചെയ്ത് താമസിക്കേണ്ടി വരും. പണ്ട് യുദ്ധകാലത്ത് ജപ്പാനീസുകാരെല്ലാം കാലിഫോർണിയയിലെ തടങ്കലിലാക്കിയതുപോലെ അമേരിക്കയിലുള്ള മുസ്ലിങ്ങളെ അങ്ങനെ ആക്കുമെന്ന് പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. ഇത് കേട്ട മാർപ്പാപ്പക്ക് പോലും പറയേണ്ടി വന്നു, ഇയാളൊരു ക്രിസ്ത്യാനിയല്ലെന്ന്. പിന്നെ വലിയ കോലാഹലമായപ്പോൾ മാർപ്പാപ്പ ഞാനത് ഉദ്ദേശിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് മാറിപ്പോയി. ഇങ്ങനെയുള്ള ഒരാൾ അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് വരാമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ലോകത്തിൻ്റെ ഗതി? ഇത് വളരെ സവിശേഷമായൊരു സാംസ്കാരിക അന്തരീക്ഷത്തിൻ്റെ സൃഷ്ടിയാണ്. വർണ്ണവെറിയൻ, സ്ത്രീലമ്പടൻ, വായാടി, ഈ പലിശ ഇടപാടിലൂടെയും ഊഹക്കച്ചവടത്തിലൂടെയും പണമുണ്ടാക്കിയിട്ടുള്ള ഒരാൾ. അങ്ങനെയുള്ള ഒരാൾക്ക് രാജ്യത്തിലെ ഭൂരിപക്ഷം ആളുകളുടെ പിന്തുണ കിട്ടുന്നൊരവസരം, സന്ദർഭം വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം ആ രാഷ്ട്രം അധപ്പതിച്ച് കാണും. പക്ഷെ നമ്മളെ ഭയപ്പെടുത്തുന്നത് ഇത് അമേരിക്കയിലെ ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോൾ അമേരിക്ക, ഇനി ഫ്രാൻസ് എന്നാണ് ഫ്രാൻസിലെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതിപുരുഷൻ പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഇത്തരത്തിൽ വംശീയമായിട്ടുള്ള ഫാസിസ്റ്റ് ചിന്തകളുമായിട്ടുള്ള സംഘങ്ങൾ ഉയർന്നു വരുന്നൊരു കാലം. എന്താണ് ഈ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു? Islamic ഭീകരതയുടെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ചില പ്രവണതകൾ, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഹാലിളക്കമെല്ലാം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്.
എങ്ങനെ ഇത് വരുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇന്നത്തെ ഫിനാൻസ് ക്യാപിറ്റലിൻ്റെ ആധിപത്യത്തിലുള്ള പാശ്ചാത്യ സാമ്പത്തിക ക്രമം എങ്ങനെ മനുഷ്യന്മാരെ നിസ്സഹായരും ഒന്നും ചെയ്യാൻ പറ്റാത്തവരും അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിൽ നടക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരുമാക്കി മാറ്റി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സാമ്പത്തിക ദർശനമാണ് ഈ പണത്തിൽ നിന്ന് പണമുണ്ടാക്കുന്ന രീതികൾ, പ്രവൃത്തികൾ ഹറാമാണ് എന്നുള്ളത്. നമ്മുടെ ഈ ലോകത്തുള്ള സമ്പത്ത് അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നതിനുള്ള കർത്തവ്യം മനുഷ്യനുണ്ട്. വ്യാപാരത്തിലൂടെ, വ്യവസായത്തിലൂടെ, കൃഷിയിലൂടെ. എന്നാൽ അങ്ങനെയല്ലാതെ പണം കൊണ്ട് പണമുണ്ടാക്കുന്ന ഏർപ്പാടുകൾ പലിശയുടെ അടിസ്ഥാനത്തിൽ, ഊഹക്കച്ചവടത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിഷിദ്ധമാണ്. എന്നാൽ ഇന്നത്തെ പാശ്ചാത്യ സാമ്പത്തിക ക്രമം അതിന് നേർ വിപരീതമാണ്. അവിടെ ആധിപത്യം പുലർത്തുന്നത് ഞങ്ങൾ വിളിക്കും ഫിനാൻസ് ക്യാപിറ്റൽ എന്ന്. ലോക ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ ആധുനിക യുഗം പിറക്കുമ്പോൾ കച്ചവട മൂലധനമായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നത്. അക്കാലത്താണ് വാസ്കോഡിഗാമയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പിന്നീട് വ്യവസായ മൂലധനമായി. പക്ഷെ ഇന്ന് വ്യവസായികളൊന്നുമല്ല, കൃഷിക്കാരല്ല, മറിച്ച് പലിശ ഇടപാടുകളുടെയും ഊഹക്കച്ചവടക്കാരുടെയും ആധിപത്യമാണ് ലോക സമ്പദ്ഘടനയിൽ. കൈ നനയാതെ മീൻ പിടിക്കാനുള്ള പരിശ്രമമാണ്. കൃഷി ചെയ്യാൻ താല്പര്യമില്ല, വ്യവസായം നടത്താൻ താല്പര്യമില്ല. എന്നാൽ ഈ വ്യവസായത്തിലെല്ലാം ഉണ്ടാക്കുന്ന ലാഭം ആ വ്യവസായശാലകളുടെ സ്റ്റോക്കുകളുടെ തിരിമറിയിലൂടെ അല്ല, പണത്തിൻ്റെ തന്നെ ഊഹക്കച്ചവടത്തിലൂടെ തിരിമറിയിലൂടെ സ്വായത്തമാക്കുന്നവരാണ് ഇന്ന് ആധിപത്യം പുലർത്തുന്നത്.
അവരാവട്ടെ ഓരോ നിമിഷ നേരം കൊണ്ട് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്ക് പണം ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഡ്രാഫ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ചെക്ക് കൊണ്ടുപോകണം, അയച്ചു കൊടുക്കണം. ഇപ്പം അതൊന്നും വേണ്ട. ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പണം മാറ്റണമെന്നുണ്ടെങ്കിൽ നിമിഷ നേരം മതി. കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിൽ കുത്തിയാൽ മതി, ഇവിടുത്തെ പണമെല്ലാം അപ്പുറത്തെ പണമായിട്ട് പോകും. ഇതുപോലൊരു രാജ്യമാണ് ഇന്ത്യയെന്ന് ധരിച്ചിട്ടാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഇന്ത്യയിൽ നോട്ടെല്ലാം റദ്ദാക്കിയത്. അമേരിക്കയിൽ നോട്ടൊക്കെ റദ്ദാക്കിയാലും പ്രശ്നമില്ല, ആളുകളൊക്കെ കമ്പ്യൂട്ടർ മണി അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഇതൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ രാജ്യം അവിടെ നിന്ന് എത്തിയിട്ടില്ല. ഏതായാലും ആ ലോകത്ത് പണത്തിനെ പിടിക്കാൻ ആർക്കും കഴിയില്ല. അവർക്ക് അനിഷ്ടമായിട്ടുള്ള എന്തെങ്കിലും ഒരു രാജ്യം ചെയ്തു കഴിഞ്ഞാൽ പണം അവിടെ നിന്ന് അങ്ങ് ഒഴുകിപ്പോവും, ആ രാജ്യം തകർന്നു പോവും. അങ്ങനെ ലോകരാജ്യങ്ങളെയും ജനതകളെയും എല്ലാം ഭീഷണിയിൽ നിർത്തുന്ന, മുൾമുനയിൽ നിർത്തുന്ന ഈ പലിശ മൂലധനത്തിൻ്റെ കാലഘട്ടത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ നിസ്സഹായര്, അവർക്ക് അവർ വിധിയുടെ കളിപ്പാട്ടങ്ങളായിട്ട് മാറുകയാണ്. തങ്ങളുടെ ജീവിതം എന്തെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ കഴിവുകളും നഷ്ടപ്പെടുകയാണ്. അവരുടെ വ്യവസായങ്ങൾ എപ്പോഴാണ് അടച്ചുപൂട്ടുന്നെന്ന് അറിയത്തില്ല, അവരുടെ തൊഴിലെന്താ നഷ്ടപ്പെടുന്നെന്ന് അറിയത്തില്ല. നോക്കുമ്പോഴോ തങ്ങളുടെ സമ്പത്തെല്ലാം ചിലരുടെ കയ്യിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഈ നിസ്സഹായ അവസ്ഥയിൽ നിന്നാണ് ഈ വ്യവസ്ഥയെ മുഴുവൻ ആര് അങ്ങ് തീവ്ര വലതുപക്ഷ വർണ്ണവെറിയൻ നിലപാടെന്ന് എതിർക്കുന്നവരായാലും അന്ന് അങ്ങനെയെങ്കിലും ഒരു കൈ നോക്കിക്കളയാം എന്നുള്ള ചിന്തയിലേക്ക് പോകുന്നു. ഇങ്ങനത്തെ വലിയ അപകടകരമായിട്ടുള്ള ഒന്നര അന്താരാഷ്ട്ര സാഹചര്യത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇതൊക്കെ നടക്കുമ്പോഴും മതസൗഹാർദ്ദത്തിൻ്റേതായിട്ടുള്ള അന്തരീക്ഷം നമുക്ക് നിലനിർത്താനാവണം. നമ്മുടെ കൊച്ചു സംസ്ഥാനം, ഒരു രാജ്യം പോലുമല്ല. പക്ഷെ ഇവിടെ ഈ പറഞ്ഞ രീതിയിൽ മൂലധന ശക്തികളുടെ കളിപ്പാട്ടങ്ങളായിട്ട് ജനങ്ങൾ മാറാതെ നമ്മുടെ പള്ളിക്കൂടം, നമ്മുടെ ആശുപത്രി, നമ്മുടെ കൃഷി വ്യവസായം ഇതൊക്കെ നമ്മുടെ പിടിയിൽ എങ്ങനെ നിർത്തിക്കൊണ്ടുപോകാം, കൂട്ടായ ഇടപെടലിലൂടെ നിയന്ത്രിച്ചു കൊണ്ടുപോകാം എന്നുള്ളതിനെ ഒരു നിലപാട് നമ്മളെല്ലാവരും കൂടി എടുക്കേണ്ടതുണ്ട്.
ഇന്നിപ്പം നോക്കിക്കേ, എന്താ ക്യൂ? ബിവറേജിന് മുമ്പ് ക്യൂ ഇല്ല. പണ്ട് അവിടെയാണല്ലോ ക്യൂ. ഇപ്പൊ സർവമാന ബാങ്കുകളുടെ മുമ്പ് ക്യൂ നിൽക്കുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്, നിങ്ങൾ 4000 രൂപ കഴിഞ്ഞ പ്രാവശ്യം എടുത്തല്ലോ, ഇനിയില്ല. എത്ര നിസ്സഹായരായിട്ട് ജനങ്ങൾ മാറുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ പീഡിപ്പിക്കാൻ പറ്റാത്തൊരു സാമ്പത്തിക വ്യവസ്ഥ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അതിന് പറ്റുന്നൊരു സാംസ്കാരിക അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. ആ സാംസ്കാരിക അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മതനിരപേക്ഷതയാണ്, വർഗീയതയെ മാറ്റി നിർത്തലാണ്. നമുക്ക് മലയാളികൾക്കൊക്കെ ഇനിയും ഇന്നും അഭിമാനിക്കാനാവും. എത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും കേരളത്തിലെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കാൻ ഇന്നും വർഗീയ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഭയപ്പെട്ടു പോയി എന്ന് പറയാൻ നിർവാഹമില്ല. നമ്മുടെ വലിയൊരു മതനിരപേക്ഷ പാരമ്പര്യം അതെത്രയോ പുരാതന കാലം മുതൽ തുടങ്ങിയിരുന്നു. എത്രയോ വ്യത്യസ്തമായ മതവിഭാഗങ്ങൾ. എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. അവിടെ ചെന്ന ജൂത സിനഗോഗുകൾ, ആദ്യത്തെ മുസ്ലിം പള്ളി, അവിടുത്തെ ക്രിസ്ത്യൻ പള്ളികൾ, അമ്പലങ്ങൾ എല്ലാം തൊട്ടടുത്ത് നിന്നിട്ടും എന്തെങ്കിലും ഒരു സംഘർഷം ഏതെങ്കിലും കാലത്ത് അവിടെ ഉണ്ടായിട്ട് നമുക്കറിയാമോ? ഇങ്ങനെയുള്ളൊരു മഹത്തായ പാരമ്പര്യം നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിന് നമുക്ക് പറ്റണം. ഇന്നത്തെ സർക്കാരിലെ ഒരു അംഗമെന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് നിങ്ങളിവിടെ ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൻ്റെ മധുരം നുണയുന്നതിന് വേണ്ടിയിട്ട് ഒത്തുചേർന്നിരിക്കും. ആരുടെയായാലും അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ പശ്ചാത്തലവും സൗകര്യങ്ങളും ഒരുക്കി തരുന്നതിനുള്ള ബാധ്യത കേരള സർക്കാരിനുണ്ട്. ആ ബാധ്യത ഒരിക്കലും സർക്കാർ പിൻവാങ്ങത്തില്ല. നിയമവിരുദ്ധമല്ലെങ്കിൽ, മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്നില്ലെങ്കിൽ, ഓരോ മതസമൂഹത്തിനും അതിൻ്റേതായിട്ടുള്ള വിശ്വാസ സംഹിത അനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഭരിക്കുന്നവരുടെ കടമയാണ്.
Islamic ധനകാര്യ സ്ഥാപനം കേരളത്തിൽ സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്നോട് BBCയുടെ പ്രതിനിധി അവർ ഇൻ്റർവ്യൂവിൽ പൊടുന്നനെ ചോദിച്ചു, ഏയ് നിങ്ങളെങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റുകാരന് ശരീഅത്ത് പ്രകാരമുള്ള ബാങ്കിന് അനുവാദം നൽകുന്നു? ഞാൻ പറഞ്ഞു, ശരീഅത്ത് ഉണ്ടാവട്ടെ ഇല്ലാതാവട്ടെ, പക്ഷെ ഞാൻ കള്ളുകുടിക്കാൻ തീരുമാനിച്ചിട്ടില്ല, കള്ളുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല, പോർണോഗ്രാഫിക് പരിപാടികൾക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല. സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ ഇനിയിപ്പോൾ പുതിയ പന്നിയിറച്ചി വ്യവസായം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെയാണ് ശരീഅത്ത് പറയുന്നതെങ്കിൽ എനിക്കിപ്പോൾ തർക്കമില്ല കാര്യത്തിൽ. പക്ഷേ 5 വർഷക്കാലം 7 വർഷക്കാലം ഒന്നും നടന്നില്ല. പിന്നെ ഇന്നിപ്പോൾ റിസർവ് ബാങ്ക് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ട്. കേരളത്തിലെ ഇന്ത്യയിലെ ആദ്യത്തെ Islamic ഫിനാൻസിൻ്റെ മുൻകൈയിൽ വരാൻ പോകുന്ന വ്യവസായ സ്ഥാപനം ആലപ്പുഴയായിരിക്കും. അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേരമാൻ ഫിനാൻഷ്യൽ സർവീസസ് അവരുടെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ ഫാർമസ്യൂട്ടിക്കൽ ഫാക്ടറി, നമ്മുടെ കേരളത്തിന് ആവശ്യമായ മുഴുവൻ മരുന്നും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു വൻകിട ഫാക്ടറി ആലപ്പുഴ സ്ഥാപിക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഫാക്ടറി നടത്തുന്നത്? ഫാക്ടറി ചേരമാൻ ഫിനാൻഷ്യൽ സർവീസസ് പണിയും, കേരള സർക്കാരിന് പാട്ടത്തിന് കൊടുക്കും. ആ കിട്ടുന്ന പാട്ടത്തിൽ നിന്ന് ലാഭം അതിൽ മുതൽ മുടക്കിയ ആളുകൾക്ക് നൽകും. ഇങ്ങനൊരു സംരംഭത്തിന് വലിയ തോതിൽ മുതൽ മുടക്കുന്നതിന് വേണ്ടിയിട്ട് മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ തയ്യാറായിട്ടുണ്ട്. പണം ഒരു ബുദ്ധിമുട്ടാവുമെന്ന് പോലും ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഒരു യോഗം യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ഇത്തരത്തിൽ ഞാൻ പറയുന്നത് ശരി, പലിശരഹിതമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, ആ വിശ്വാസമുണ്ടെങ്കിൽ, ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു തരിക എന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ കടമയായിട്ട് കാണുകയാണ്. ഇത്തരത്തിലുള്ളൊരു സംസ്കാരം, ഇത്തരത്തിലുള്ള സഹവർത്തിത്വം അത് ഉള്ളൊരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളത്തെ നിലനിർത്തുന്നതിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നല്ല ആശംസകൾ.